ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതേ ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളതാണ്, ഈ സൂചി എന്തിനാണ് മാം, എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ സ്റ്റുഡൻസിനെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ നമ്മളുടെ ആരി വർക്കിൻ്റെ ക്ലാസ്സസ് ഒക്കെ എടുത്തു കൊടുക്കുന്നത്. ഇങ്ങനെ എ ബി സി ഡി എന്നൊക്കെ എഴുതി അവർക്ക് മനസ്സിലാവുന്ന, ഓൺലൈൻസിലായത് കാരണം തന്നെ ഭയങ്കര ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ ലൈവ് ക്ലാസ് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ കൂടെ ലൈവ് ക്ലാസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ കൊടുക്കുമ്പോഴേ അവർക്ക് ഒത്തിരി ഡൗട്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. ജസ്റ്റ് നമ്മളെ സൂചി ഇതാ നയൻറ്റി ഡിഗ്രീസിൽ വെച്ചു, നൂല് ചുറ്റി ഇതാ വലിച്ചു. അപ്പം ഇങ്ങനെ വലിച്ചെടുത്ത് ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വേണ്ടത് ബീഡ്സ് ആണ് കൊടുക്കേണ്ടത്. അപ്പം ഇതിങ്ങനെ വെച്ചു. ബീഡ്സ് നമ്മൾ വൽവെറ്റിൻ്റെ ഒരു ക്ലോത്ത്, ക്ലോത്ത് അല്ല കേട്ടോ, ആക്ച്വലി ഇതൊരു കട്ടിയുള്ളതാണ്, വൽവെറ്റിൻ്റെ കട്ടിയുള്ളതാണ്. അതിലേക്ക് എടുത്തു. അപ്പം നമ്മൾ വൽവെറ്റിൻ്റെ എടുത്തു, നമ്മൾ ബീഡ്സ് കൊടുക്കുന്ന പൗച്ച് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ബീഡ്സ് ഒന്ന് ജസ്റ്റ് കുടുക്കി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ വെച്ചിട്ട് ദാ ഇവിടെ ഇങ്ങനെ വെച്ചു, ദാ വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ആരി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് സ്റ്റിച്ചിങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതാ ഇങ്ങനെ വെച്ചു. ഇനി അടുത്തത് ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര ബീഡ്സ് ആണെങ്കിലും ബീഡ്സൊക്കെ കുടുക്കിയതിൻ്റെ ശേഷം നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സ്റ്റിച്ചസൊക്കെ ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഇത് വരുന്നത്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്, ഒത്തിരി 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 യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഇത് വരുന്നത് കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ജസ്റ്റ് നമ്മൾ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കിത് ഇതാ ഇവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ബീഡ്സിൻ്റെയാണ് നമ്മൾ കുടുക്കിയും കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം അത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സൂചി നമ്മൾ വാങ്ങിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളുടെ കയ്യിലുള്ള കുറേ ബീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വീഡിയോസ് കാണുന്നുള്ളവർക്ക് അറിയാം ഒത്തിരി ബീഡ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ സൂചീസും അതേപോലെ തന്നെ നമ്മൾ ആരി വർക്കിൻ്റെ കോഴ്സിൻ്റെ അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത് വെറും നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ അടുത്ത ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതേപോലത്തുള്ള സൂചി അതേപോലെ തന്നെ ആരി കിറ്റ് വേണ്ടവർക്കൊക്കെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ന് നമ്മളെടുത്ത ക്ലാസ്സിൻ്റെ റിസൾട്ടാണ് കേട്ടോ. ഇത് ക്ലാസ് വർക്കാണ്. നമ്മൾ ക്ലാസ്സിൽ എടുക്കുമ്പോൾ കുട്ടികൾ ചെയ്യുന്ന വർക്കാണ്. നമ്മൾ ക്ലാസ് കൊടുക്കുന്നതെല്ലാം ലൈവ് ക്ലാസ്സസ്സാണ് കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോസ് അവർക്ക് വേണ്ട ആവശ്യമില്ല. ലൈവ് ക്ലാസ്സിൽ കയറുന്നവർക്ക് അത്രയും പെർഫെക്റ്റായിട്ടാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ലൈവായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫീസിൽ നമ്മൾ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് അഡ്മിഷൻ ആരംഭിച്ചു. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലൈവായിട്ട് തന്നെ നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്ക് ഇനിയോട്ട് ബീഡ്സിൻ്റെ കൂടെ നമ്മൾ കൊടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കുറച്ച് ബീഡ്സിൻ്റെ ഫോട്ടോസാണ് ഞാനിതിൽ വെച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ബുട്ടിക്സിൽ നിന്ന് കൊടുക്കുന്ന ബീഡ്സുകളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് പത്ത് രൂപേൻ്റെ താഴെയാണ്. പത്ത് ഗ്രാംസിന് നമ്മൾ റേറ്റ് വരുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യയിൽ നമ്മൾക്ക് ഇപ്പം ഡെലിവറി അവൈലബിൾ ആണ്. ഫോറിൻ കൺട്രീസിലേക്ക് വരുമ്പോഴേ ഈ പത്ത് ഗ്രാം എന്നുള്ളത് one K G half K G ആയിട്ട് ഒന്ന് ചേഞ്ചസ് വരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.